ഈ ഗുണേശൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, സ്വിച്ച് ഓഫ് ആണല്ലോ. ഇവിടെ ആരെയും കാണുന്നില്ല. വേളാങ്കണ്ണി കൊല്ലം പോയോ?
എന്തോ പക്ഷേ
നിന്റെ അനിയൻ അഷറഫ് എന്തേ?
അഷ്റഫില്ല. എന്താ കാര്യം എന്താ?
ഓ ഓ ഓ ഓ, ഒന്നും പറയണ്ട. ആ പൂ പൂ പൂ
വീട്ടിലാണ് വീട്ടിലാണ്.
പുല്ല് പുല്ല് പുല്ലൻ, ആ, പുല്ലൻ.
ആ ആ ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ പുല്ലൻ പുല്ലൻ. ആ ആ ആ, പോരട്ടെ പോരട്ടെ.
ആ, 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 ആ. 10,000 രൂപ എന്റെ മേടിച്ച്.
ആ ആ, ആ, ആര്?
നിന്റെ അനിയൻ. ആ ആ ആ അവനിട്ട്
വാട്ടുന്ന് വട്ടം കളിപ്പിക്കുന്ന.
വട്ടം കളിപ്പിക്കും എന്നിട്ട്. ആ
ആ ആ
വിളിച്ചിട്ട് സ്വിച്ച് ഓഫ്.
സ്വിച്ച് off switch off switch off. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ,
അവനെനിക്ക് പൈസ വേണം.
എനിക്കൊന്നും അറിയത്തില്ല. അവന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലായിക്കോണം. ഇവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ട് ഇപ്പൊ 2 ദിവസമായി. ഇവിടുന്ന് പോയതാ, ഇതുവരെ കണ്ടിട്ടില്ല.
അവന്റെ വണ്ടിയല്ലേ അത്?
ആ
ആ, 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 ആ. താക്കോലിലുണ്ട്. ഞാൻ വണ്ടി കൊണ്ടുപോയെന്ന് പറഞ്ഞുതരാം.
ആ, ഇയാളെന്തെങ്കിലും ചെയ്യ്, ഞാനെന്താ വേണം.
ആ ആ പണി ഞാൻ കൊടുക്കാം. പറ്റിക്കണ്ട അവന്. പണ്ടാരം ഞാൻ സ്റ്റാർട്ടാവുന്നില്ലല്ലോ. ഓ, ഇതെന്ത് പണ്ടാരാ നോക്കി. പണ്ടാരം സ്റ്റാർട്ടാവുന്നില്ലല്ലോ. ഷബീകെ, ഷബീകെ, ഇത്തിരി വെള്ളം, കുഴഞ്ഞാന്.
ആ, വലിയ ശല്യമായല്ലോ. നീ ഇയാൾക്ക് വല്ലതും വേണോ? ഉറങ്ങാൻ സമ്മതിക്കോ?
ഒന്നും വേണ്ട. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, എന്താ?
വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല അല്ലേ?
ആ ആ, ആ.
പറഞ്ഞുതരാം.
ഞാനല്ലേ വെള്ളം ചോദിച്ചത്?
എന്നാ കുടി കുടി. എണ്ണയില്ലാതെ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ആവുന്നത്. ഇതിനകത്ത് കുറച്ചെങ്കിലും പെട്രോൾ ഉണ്ടായി ഞാൻ പോയി മീൻ വാങ്ങിച്ചോണ്ട് വന്നത്.
പണ്ടാരാണ് ഞാൻ.
പണ്ടാരോ?